ജിമ്മിന് പോകാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ ഒരു കൊറിയർ വന്നത്. പോയി വരാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ.
പോയി
ഫാദിക്കുട്ടിൻ്റെ ക്ഷമ നശിച്ചു. അവൻ അപ്പോഴേക്ക് അത് ഓപ്പൺ ചെയ്തു. അപ്പോൾ അത് ഞങ്ങൾക്കാർക്കും ഉള്ളതല്ല കേട്ടോ, അത് കുഞ്ഞാക്കാക്കുള്ളതായിരുന്നു. പോണ വഴിയിൽ ഞാൻ എന്തോ പറഞ്ഞപ്പോൾ എന്നെയും കമന്റ് അടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ.
പോണ
ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ പിന്നെ അതിനെങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് കളിയാക്കിയാലും നമ്മളൊരു ലക്ഷ്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കണം.
ആരും
അങ്ങനെ ജിമ്മിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. കുറേ ദിവസമായി ഈ ഒരു സംഭവം വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നു.
കുറേ
അങ്ങനെ അത് വാങ്ങിച്ച് കുഞ്ഞാക്കാനെ വിളിച്ച് നേരെ വീട്ടിലെത്തി. അപ്പോൾ ഇതിന്റെ പാക്കിങ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഇതൊരു അടിപൊളി prayer dress കേട്ടോ. കുറേ ആയി ഞാനത് വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നു. എൻ്റെ കയ്യിൽ വേറെ ഇല്ലാഞ്ഞിട്ടൊന്നല്ല, പക്ഷേ ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. കാരണം ഇതിൻ്റെ പുള്ളിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
ശരി
ശരിക്കും നമ്മൾ വെള്ളം യൂസ് ചെയ്യുന്നതാണ് സുന്നത്ത് എന്ന് പറയുന്നത് കേൾക്കാം, പക്ഷെ എന്നാലും നമുക്ക് ഇങ്ങനത്തെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ ജിമ്മിൽ പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ടർക്കിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ
ഒന്ന് എനിക്കും ഒന്ന് കുഞ്ഞാക്കാക്കും. prayer dress കുറേ ആയി ഞാൻ ഓൺലൈനിൽ നിന്ന് ഇങ്ങനെ വാങ്ങിക്കണം എന്ന് ഇങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മളിത് കാശ് കൊടുത്തിട്ട് ഇവിടെ എത്ര വരെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കണം, ഇത് എങ്ങനെയാണ് എന്താണ് കയ്യിൽ കിട്ടിയാലേ ഇത് അറിയുള്ളൂ ഇതിൻ്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോഴാണെങ്കിലും ഓൺലൈനിൽ ഭയങ്കര തട്ടിപ്പ് നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആരിനെ അങ്ങോട്ട് ഫുള്ളായിട്ട് വിശ്വസിച്ച് നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല.
അല്ലേ
അപ്പോൾ അതിലും നല്ലത് നമ്മളിപ്പോൾ കടയിൽ പോയി വാങ്ങിക്കുന്നതാണ്. അങ്ങനെ ഇത് ഞാൻ സാമിന്ന് വാങ്ങിച്ചതാണ്.
കേട്ടോ
ടർക്കി ആണെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മുണ്ടിൻ്റെ അത്ര തന്നെ വലിപ്പമുണ്ടായിരുന്നു. അങ്ങനെ രണ്ടെണ്ണമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു കളറും എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
കേട്ടോ ഇനോ
ഇനിയിപ്പോൾ നിസ്കാരക്കുപ്പായിട്ട് എന്താ യൂട്യൂബിലും ചോദിക്കണ്ട കേട്ടോ. ഞാനിതിൻ്റെ ഒരു വലിപ്പം കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിട്ട് കാണിക്കും. പിന്നെ ഇത് അത്യാവശ്യത്തിലധികം ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്നുണ്ട്.
ആണ്
പിന്നെ തലയിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഒരു എലാസ്റ്റിക് ഉണ്ട്, നല്ലപോലെ അത് അവിടെ ഇങ്ങനെ നിൽക്കും. പിന്നെ കയ്യിലും ഇത് ഇത് കണ്ടോ എലാസ്റ്റിക്കാണ് വരുന്നത്. അതുകൊണ്ട് കൈയൊന്നും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുമ്പോഴൊന്നും എങ്ങോട്ടും പോകില്ല കേട്ടോ.
അത്
അടിപൊളിയായിട്ട് ടൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഞാൻ
വാങ്ങിക്കുമ്പോൾ കോട്ടൻ്റെത് വാങ്ങിക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ബെസ്റ്റ് ആയിട്ട് തോന്നിട്ടോ എനിക്ക്.
വലിയ
കട്ടിയൊന്നുമില്ല, കോട്ടനൊന്നും അല്ല കേട്ടോ. അലക്കിയാലൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതിന് മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ.
അപ്പം
വേണ്ടവർ മണ്ണാർക്കാട് സാമിയ ടെക്സ്റ്റൈൽസ് പോയിട്ട് വാങ്ങിക്കാം കേട്ടോ.
അപ്പോൾ വീഡിയോ
ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് ഒരു സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ.